Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പുതുക്കൽ തൃശൂർ ജില്ലയിലെ എന്യൂമറേഷൻ ഫോമുകളുടെ വിതരണം ആരംഭിച്ചു. ആദ്യ എന്യൂമറേഷൻ ഫോം ജില്ലാ കലക്ടർ ഊരുമൂപ്പന് കൈമാറി.
ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ ഒല്ലൂർ മണ്ഡലത്തിലെ മണിയൻ കിണർ ഉന്നതിയിൽ ബിഎൽഒമാർക്കൊപ്പമെത്തി എന്യൂമറേഷൻ ഫോം ഊരുമൂപ്പൻ കുട്ടൻ, മുതിർന്ന വനിതാ വോട്ടറായ തായു എന്നിവർക്ക് കൈമാറിക്കൊണ്ട് ജില്ലയിലെ വോട്ടർ പട്ടിക പുതുക്കലിന്റെ പ്രാരംഭഘട്ടത്തിന് തുടക്കം കുറിച്ചു. പത്മശ്രീ ജേതാക്കളായ kalamandalam ഗോപി ആശാൻ, പെരുവനം കുട്ടന്മാരാർ, സിനിമാ സംവിധായകരായ സത്യൻ അന്തിക്കാട്, ലാൽ ജോസ്, ഫുട്ബോൾ താരങ്ങളായ രാഹുൽ രാജ്, വിക്ടർ മഞ്ഞില, എഴുത്തുകാരൻ രാധാകൃഷ്ണൻ കാക്കശ്ശേരി തുടങ്ങി കലാ സാംസ്കാരിക കായിക രംഗത്തെ പ്രമുഖർക്ക് എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തു. ബൂത്ത് ലെവൽ ഓഫീസർമാർ വോട്ടർമാരുടെ വീട്ടിലെത്തിയാണ് ഫോം വിതരണം നടത്തുന്നത്. വോട്ടർമാർക്ക് ഫോറം പൂരിപ്പിക്കുന്നതിനുള്ള സഹായവും ബിഎൽഒ നൽകും. ജില്ലയിലെ പ്രമുഖ വ്യക്തികൾക്ക് ബിഎൽഒമാർക്കൊപ്പം ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാരും കൂടി എത്തിയാണ് എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തത്. പൊതുജനങ്ങൾക്ക് വളരെ ലളിതമായ ബിഎൽഒമാരുടെ സഹായത്തോടെ ഫോം പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് വളരെ ലളിതമായി ബിഎൽഒമാരുടെ സഹായത്തോടെ ഫോം പൂർത്തിയാക്കി ബിഎൽഒക്ക് തിരികെ നൽകാനാകും. എന്യൂമറേഷൻ ഫോമിനൊപ്പം രേഖകളൊന്നും ഹാജരാക്കേണ്ടതില്ല. ജില്ലയിലെ ഫോം വിതരണത്തിന്റെ പുരോഗതി ജില്ലാ കലക്ടർ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാരുടെ യോഗത്തിൽ വിലയിരുത്തി. Election Deputy Collector K Krishnakumar, Electoral Registration Officer MC Jyothi, Thrissur Tahsildar T Jayasree, booth level ഓഫീസർമാരായ പ്രമീള, ഷിബി എന്നിവർ എന്യൂമറേഷൻ ഫോം കൈമാറ്റ ചടങ്ങിൽ പങ്കെടുത്തു.
പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.